ഞാനെന്ത് ചെയ്യും? സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങും ഇൻഷാ അല്ലാഹ്. ഇത് പറയാതിരിക്കാൻ പറ്റൂല. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ അത് വല്ലാത്ത വല്ലാത്ത അനുഗ്രഹമാണ്. എല്ലാവരും കിതാബ് വാങ്ങിക്കോളിട്ടോ, ആ കിതാബിൽ എല്ലാതും ഉണ്ട്. എന്നാൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത അനുഗ്രഹമാണ്. ഈ സ്വലാത്തില് ഈ സ്വലാത്തിനെ കുറിച്ച് ഒരുപാട് മഹാന്മാർമാർ ഒരുപാട് മഹാന്മാരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ കിതാബുകളിൽ ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത ബർക്കത്താണ്. സയ്യിദ് അഹമ്മദ് തീജാനി തങ്ങള് ഈ സ്വലാത്തിനെ കുറിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. തീജാനി തങ്ങള് പറയാണ്, കേട്ടോ പെണ്ണേ, കേൾക്കണേ കേൾക്കണേ, ഇത് കേട്ടോ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം കേട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ സാധാരണ മജ്ലിസല്ല. എന്നാൽ ഇമാം തീജാനി തങ്ങൾ പറയാണ്, അവിടുത്തെ ഖലീഫമാരോട് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. സ്വലാത്തുൽ ഫാത്തിഹ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്കറിയോ, ബക്കരി തങ്ങള് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവിനോട് ബക്കരി തങ്ങള് ദുആ ചെയ്തു. അല്ലാഹ്, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു സ്വലാത്ത് പറഞ്ഞു തരുവാ. ചോദിച്ചാൽ അപ്പൊ തന്നെ ഉത്തരം കിട്ടണം. അങ്ങനത്തെ ഒരു സ്വലാത്ത് പറഞ്ഞു തരുവോ? പത്ത് കൊല്ലമല്ല, ഇരുപത് കൊല്ലമല്ല, മുപ്പത് കൊല്ലമല്ല, നാൽപ്പത് കൊല്ലമല്ല, അൻപത് കൊല്ലമല്ല, അറുപത് കൊല്ലമല്ല, എഴുപത്തിയൊൻപത് കൊല്ലമോ അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബ്ബേ അല്ലാ, ഞങ്ങൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ? എഴുപത്തിയൊൻപത് കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തു. എന്നാൽ എൺപതാമത്തെ കൊല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന്റെ രൂപത്തിൽ കാണിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ വീടിന്റെ അകത്തളത്തിലേക്ക് നൂറെ ഹബീബിന്റെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായിക്കൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനുൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അസീം. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. എഴുപത്തിയൊൻപത് കൊല്ലം, എഴുപത്തിയൊൻപത് കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബ്ബേ, അള്ളാഹിനോട് ദുആ എന്താ അറിയോ? ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു സ്വലാത്ത് പറഞ്ഞു തരണമെന്ന് ഇമാം ബക്കരി തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു. എൺപതാമത്തെ കൊല്ലം പ്രകാശത്തിന്റെ രൂപത്തിൽ ഖാലിഖായ പടച്ച റബ്ബ് കാണിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. കേട്ടോ മോളെ, ഈ സ്വലാത്തിന് അമ്പരപ്പിക്കുന്ന പുണ്യങ്ങളും അതിശക്തമായ ഫലങ്ങളുമുള്ളതാണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്തൊരു നിഅമത്താണ്. ആരെങ്കിലും ഒരാൾ കേട്ടോ ഈ സ്വലാത്തിന്റെ പ്രതിഫലം? അമ്മ വർത്താനം പറയും, ഇങ്ങോട്ട് നോക്കടോ, മലയാളി അല്ല തോന്നുന്നു. ഇതർ ദേക്കോ ഇതർ ദേക്കോ, എന്താണോ എടാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അർവാഹ് പറന്നിറങ്ങിയ സദസ്സാണ്. റസൂലുള്ളാഹി നോക്കുന്നുണ്ടാകും, എന്റെ മദ്ഹ് പറയുമ്പോ ആരാണ് സംസാരിക്കുന്നത്, ആരാ സംസാരിക്കുന്നത്? എന്റെ മദ്ഹ് പറയുമ്പോ, എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോ ആരാണ് സംസാരിക്കുന്നത്? നമ്മൾ ഈ മജ്‌ലിസിന്റെ തുടക്കത്തിൽ അബൂബക്കർ തങ്ങൾ നമ്മൾ ഹാജരാക്കിയതാണ്. അവിടുത്തെ അർവാഹ് പറന്നിറങ്ങുന്ന സദസ്സാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ദിനം പ്രതി മുടങ്ങാതെ ആരെങ്കിലും ഒരാള് നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ അവന്റെ ഹൃദയം അവന്റെ ഹൃദയം നന്നാകുമെന്നും ആരിഫീങ്ങൾ പറയണം. എന്തുദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടാണോ ഈ സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ അവന്റെ ഉദ്ദേശങ്ങളും മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല മോളെ, അത് മാത്രമല്ല മാത്രമല്ല കേട്ടോ കേട്ടോ, സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, നീ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ ആരിഫീങ്ങൾ പറയാണ്, തീജാനി തങ്ങൾ പറയാണ്, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹിന്റെ എല്ലാ വാക്കുകളും പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളതാ. നോക്കിങ്ങള് എന്തൊരു നല്ല മജ്‌ലിസാ. നിങ്ങൾ പറയുന്നത് കേട്ടോ, തീജാനി തങ്ങൾ പറയാണ്, നിങ്ങൾ സുബഹിന്റെ സമയത്ത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാറില്ലേ, അതിന്റെ ഓരോരോ വാക്കുകളും പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾ നോക്കണേ, ഈ സ്വലാത്ത് ആരെങ്കിലും ശൈഖന്മാരുടെ സമ്മതത്തോടു ഈ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്ത് ശൈഖന്മാരുടെ സമ്മതത്തോടെ പതിവാക്കുകയാണെങ്കിൽ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഒരുപാട് മുറാദുകളുണ്ട് അല്ലേ? എന്നാൽ അഹങ്കാരത്തോടെ പറയാണ്, ഇന്ന് കേരളത്തില് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ പടച്ച റബ്ബ് അനുഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ഇതെല്ലാവർക്കും ഇജാസത്ത് കൊടുക്കാൻ പറ്റൂല ഈ സ്വലാ അങ്ങനെ ഇതെല്ലാവർക്കും ഇജാസത്ത് കൊടുക്കാൻ എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല. ഇതിനൊരുപാട് ഒരുപാട് നിബന്ധനകളുണ്ട്. ഒരാൾ സ്വലാത്തുൽ ഫാത്തിഹ ഇജാസത്ത് കൊടുക്കാൻ പറ്റൂല. ഇന്ന് കേരളത്തില് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാ ഇജാസത്ത് കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. നിങ്ങൾക്കറിയോ, ആരെങ്കിലും ഒരാള് സ്വലാത്തുൽ ഫാത്തിഹ ഇജാസത്തോടെ പതിവാക്കിയാൽ ദുനിയാവിലെ മാത്രമല്ല ആഖിറത്തിൽ അവന് പരാജയപ്പെടൂല. പറയുന്നതാരാ? തീജാനി തങ്ങളാണ്. അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.